ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോസുമായി വരുന്നത് കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ വീഡിയോസാണ്. കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ വീഡിയോ എടുക്കണമെങ്കിൽ ഒരുപാട് പണിപ്പെട്ട് മാത്രമേ നമുക്ക് ആ വീഡിയോസ് എടുക്കാൻ കിട്ടുകയുള്ളൂ. ഒന്നുകൊണ്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കണ്ടനാർ കേളൻ തെയ്യം അഗ്നിപ്രവേശനം നടത്തുന്ന സമയത്ത് തീ കൂടുകയും കുറയുകയും ചെയ്യുന്ന രീതി ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ സെറ്റ് ചെയ്ത് വെച്ച ലൈറ്റും കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വിഷമതകൾ ഉണ്ടാവും. പക്ഷേ കണ്ടനാർ കേളൻ തെയ്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വിഷമതയുള്ള തെയ്യം. അങ്ങനെ അതിന്റെ ഭാഗമായി ഞാൻ ഈ വർഷത്തിൽ എടുത്ത ഒരുപാട് കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ വീഡിയോസും ഫോട്ടോസും ഉണ്ട്. ആദ്യം തന്നെ അതിന്റെ കണ്ടനാർ കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ തെയ്യം ഒരു നാല് മണി അഞ്ച് മണി സമയത്താണ് പുറപ്പെടാറുള്ളത്. കണ്ടനാർ കേളൻ തെയ്യത്തിന് വീഡിയോസും ഫോട്ടോസും കിട്ടണമെങ്കിൽ തന്നെ നല്ലൊരു ഭാഗ്യം വേണം തന്നെ പറയാം. അങ്ങനെ കിട്ടിയ കുറച്ച് ഫോട്ടോസുകളും വീഡിയോസുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.